കോഴിക്കോട് നിന്ന് നനയാൻ തുടങ്ങിയതാണ് മഴ, എപ്പോഴും മഴ. ഇന്ന് കൊല്ലം വരെ മഴയുണ്ട്. ഇന്ന് കേരളം ഒട്ടാകെ മഴ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്ക് ഒരു നൈറ്റ് ഡ്രൈവ് ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു നൈറ്റ് ഡ്രൈവ് വീഡിയോ ആണ് ഇന്നത് കേട്ടോ. നമ്മളിപ്പോൾ കോഴിക്കോട് നിൽക്കുകയാണ്. കൃത്യമായ സ്ഥലപ്പേരെന്ന് പറഞ്ഞാൽ ബൈപ്പാസ് ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന്, ഈ കോഴിക്കോട് ബീച്ചിൽ നിന്ന് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട വഴിയാണ് വന്നത്. കോഴിക്കോട് ബീച്ചിൽ ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ 8 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ സമയം ഏകദേശം 9:30 ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇവിടുന്ന് കൊല്ലം വരെയുള്ള എന്താണ് ഒരു റോഡ് വീഡിയോ ആണ്, നൈറ്റ് റോഡ് വീഡിയോ. നമുക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് എത്രയുണ്ടെന്ന് നോക്കാം. വീട്ടിലേക്കല്ല, നമ്മളെ നാട്ടിലേക്ക് എത്രയുണ്ടെന്ന് നോക്കാം. ഇവിടുന്ന് കറക്റ്റായിട്ട് 7 മണിക്കൂർ 22 മിനിറ്റ് 332 കിലോമീറ്റർ ഉണ്ട്. വഴി പോകണം. 7 മണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പതിയെ പതിയെ നമ്മൾ പോകും. അപ്പോൾ നമ്മൾ കൊല്ലം വരെയുള്ള രാത്രി വീഡിയോസാണ്. നമ്മൾ കോഴിക്കോട് ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് അങ്ങനെ യാത്ര തുടരുകയാണ്. യാത്ര നല്ല യാത്രയാണെന്ന് തോന്നുന്നു. എടുത്തപ്പം തന്നെ മഴ പൊടിയുന്നു. ഫ്രണ്ട്സ്, നമ്മളൊരു ടൗണിലെത്തി കേട്ടോ. മോഡേൺ ടൗൺ അങ്ങനെ കണ്ട ഞാൻ വായിച്ചത്. ഒന്നും കൂടെ നോക്കേ. അത്യാവശ്യം വലിയൊരു ടൗണാണ്. ഇവിടെയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. നമ്മൾ കോഴിക്കോട് ബസ്സിൽ പോയപ്പോൾ ഇതുവഴിയൊന്നും അല്ലല്ലേ പോകുന്നത്. അടിപൊളി റോഡ് നോക്കേ, നല്ല വിശാലമായി നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്. നല്ല വീതിയുണ്ട്, ബസ്സിനേക്കാളും ഭയങ്കര വീതി. ഇത് ഏത് റോഡാന്ന് ആദ്യം നോക്കട്ടെ, റോഡിൻ്റെ പേര് നോക്കട്ടെ. നമുക്ക് ഈ സ്ഥലപ്പേരും കൂടെ ഒന്ന് കാണിച്ചു തരാം. സ്റ്റീൽ കോംപ്ലക്സോ. ഓ, ബാറ്ററി ചാർജ് ഇല്ലല്ലോ. നമ്മൾ സ്ഥലമെന്ന് പറയുന്നത് ഈ റോഡെന്ന് പറയുന്നത് Kozhikode Nilambur Gudalur road, state highway 28 ആണെന്ന് തോന്നുന്നു. നല്ല വിശാലമായിട്ടുള്ള റോഡ്, എന്ത് വീതി നോക്കിയേ, നല്ല അടിപൊളി വീതി, അടിപൊളി റോഡ് കേട്ടാ, പൊളിച്ച്.
നല്ല അടിപൊളി റോഡ് കേട്ടോ. കുറേ നേരമായി നമ്മൾ മുമ്പേ വന്ന റോഡിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തിട്ടാണ് ഇത് കയറിയത്. ഇത് ചെറിയ റോഡാണ്, പക്ഷെ ചെറിയ റോഡാണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. നമ്മൾ ഏതോ റോഡിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ ഗൂഗിൾ ചേച്ചി പറഞ്ഞു. 300 മീറ്റർ കഴിഞ്ഞ് നമ്മൾ ചാലിയത്ത് തന്നെയാണ് നിൽക്കുന്നത്. മഴ മഴ, നല്ല മഴ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല ചാറ്റിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനാകില്ല, പക്ഷെ നല്ല മഴയുണ്ട്. നമുക്ക് പറഞ്ഞുതരാം ഇതേത് റോഡാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആനങ്ങാടി ചാലിയം റോഡ്. അപ്പോൾ ആ റോഡിലാണ് നമുക്ക് പോവാം. നമുക്ക് രാത്രി കാഴ്ചകൾ കണ്ട് മുമ്പോട്ട് പോവാം. ഓക്കെ, ചലോ കൊല്ലം. ആ ഓ മഴ പൊടിയുന്നുണ്ടല്ലേ ഗൈസ്, ഭയങ്കര മഴ. അവിടെ ഒരു കട ഉണ്ട്. ആ കടയെ നമ്മൾ കയറ്റി നിർത്താം. നല്ല മഴ. ആഹാ. അങ്ങനെ ഫ്രണ്ട്സ്, മഴ തോരുന്നില്ല. കുറേ നേരം അവിടെ നിന്നു. ഇങ്ങനെ നിന്നാൽ നേരെ വെളുക്കുന്നവരെ നിൽക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ കുറേ അങ്ങ് ഓടിക്കഴിയുമ്പോൾ മഴ അങ്ങ് തോരും. അപ്പോൾ അതുകൊണ്ട് കയറി മഴയത്ത്. അപ്പോൾ ഒട്ടും പിന്നെ ഉറക്കം വരില്ലല്ലേ. വലിയ മഴയില്ല, പക്ഷെ നല്ല രീതിയിൽ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നു, ചാറിക്കൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. നല്ല ഇപ്പം പണിഞ്ഞ് കഴിഞ്ഞ അടിപൊളി റോഡ്. നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. രാത്രി യാത്ര ചെയ്യുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്. പിന്നെ ഹെവി ഫുഡ് കഴിക്കരുത്. അത് ഹെവി ഫുഡ് ലൈറ്റായിട്ട് പോലും കഴിക്കരുത്. ഹെവി ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ബിരിയാണി, നെയ്യൊക്കെ അടങ്ങിയ ഫുഡില്ലേ, അതേപോലെ മന്തിയൊക്കെ തിന്നാൽ മന്ത് പിടിക്കും, പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ അതേപോലെ ഹെവി ഫുഡ് കഴിക്കരുത്, ലൈറ്റായിട്ടുള്ള ലൈറ്റ് ഫുഡ് കഴിക്കുക. ലൈറ്റ് ഫുഡായാലും ലൈറ്റായിട്ട് കഴിക്കുക. പിന്നെ കട്ടൻ ചായയോ കോഫിയോ കുടിക്കുമ്പം പഞ്ചസാര കുറച്ച് കുറച്ച് കുടിക്കുക. നമ്മൾ പഞ്ചസാര കൂട്ടിയിട്ട് കട്ടൻ ചായ കുടിച്ചിട്ട് കഴിഞ്ഞാൽ വല്ലതും കയറി കഴിച്ചാലാ വേണ്ട വേണ്ട. അപ്പോഴേ പഞ്ചസാര കൂട്ടിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. പറയുന്നത് മനസ്സിലാകുമെന്ന് തോന്നുന്നു. അതേ മധുരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മഴ കൂടുന്നു. ഓ വലിയ മഴ. ഈ മഴയത്ത് നമുക്ക് പോകാൻ പറ്റത്തില്ല കേട്ടാ. ഓ നല്ല മഴ, എവിടെയെങ്കിലും കയറി നിന്നേ പറ്റൂ. അപ്പോൾ രാത്രി യാത്ര ചെയ്യുമ്പം കട്ടൻ ചായയോ കാപ്പിയോ കുടിക്കുമ്പോൾ മധുരം കുറച്ചിട്ട് കുടിക്കുക. ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ് സ്റ്റോപ്പിൽ കയറാം. മഴയെന്ന് വെച്ചാൽ ജാതി മഴ, ഇടിയും വെട്ടുന്നു. ഈ ജനുവരി മാസത്തൊക്കെ ഇത്രയും വലിയ മഴ പെയ്യോ? മഴ തോരില്ല കേട്ടാ. ഓ സമയം എത്ര നേരമെന്നറിയാം ഇവിടെ നിൽക്കാൻ തുടങ്ങിയത്. ഇവിടെ കുറേ പേരുണ്ടായിരുന്നു, അവരെല്ലാം പോയി മഴയത്ത് തന്നെ. കാരണം കുറേ ഒരു മണിക്കൂറിന് മേലെ. ഇനി എന്തായാലും മഴ നനയാന്ന് വെച്ച്. മഴയെ നമുക്കൊരു പുത്തരിയല്ലല്ലോ. അപ്പോഴ് അടിപൊളിയായിരിക്കും മഴയത്തുള്ളൊരു യാത്ര. ഓ തണുക്കുന്നേ, അടിപൊളി. മഴയത്ത് നമ്മൾ ഒന്നും കൂടി വളരെ ഗൗരവമായിട്ട് വേണം, അല്ല ഒന്നും കൂടെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. എനിക്ക് വഴി അറിയത്തില്ല, ഗൂഗിൾ മാപ്പ് നോക്കാൻ ഒക്കില്ല, ഫോൺ എടുത്ത് അകത്ത് വെച്ച് ഇനിയൊക്കെ ഒരു ഉദ്ദേശം വെച്ചങ്ങ് പോവാ. നല്ല മഴ, നല്ല പെരുമഴ. കുറച്ച് കുറഞ്ഞ് ഇതിനു മുമ്പ് എന്തോ ആയിരുന്നു. ജനുവരി മാസത്തിലൊക്കെ ഇത്രയും വലിയ മഴ ഞാൻ ആദ്യമായിട്ടാണ്. അതും പെരും തണുപ്പ്. ആഹാ ഏ പ്രഭു, ഓ ഇതെന്താണ് എന്റെ പൊന്നു, തോട്ടിലിറങ്ങിയ തോടാ റോഡാ. പേടിച്ചു പോയി ഞാൻ തോട്ടിലിറങ്ങിയെന്ന്. എന്റെ പൊന്നുണ്ടാ വണ്ടികളൊക്കെ പതിയെ പോന്നു. അത്രത്തോളം മഴയാണ് പെയ്തത്, ഒട്ടും പ്രതീക്ഷിക്കാതെ. ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര തണുപ്പ്. എന്തൊരു തണുപ്പാണ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര മഴ. പിന്നെ ഇറങ്ങി നമ്മള് ഇന്നൊന്ന് പോണം, ഇന്ന് എത്തണം വീട്ടിൽ. നാളെ രാവിലെ എത്തണം. നാളെ രാവിലെ ഒന്നും ആവൂല, ഒരു ഉച്ച ആകുമ്പം എത്തണം. കാരണം അപ്പോൾ 20-ലാണ് പോകുന്നത്, 20-ല്.
യാത്ര യാത്ര മഴയാത്ര, യാത്ര യാത്ര മഴയാത്ര. ഓഹോ, ഇവനൊരു നരൻ നാനാ തേടിയ നരൻ. ഓഹോ, ഇവനൊരു നരൻ പുതുജന്മം നേടിയ നരൻ. ഓഹോ ഓഹോ ഓഹോ. തവളെ തവളെ റോഡ് ക്രോസ് ചെയ്യുന്നു. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ പരപ്പനങ്ങാടിയിലെത്തിയിട്ടുണ്ട്. മഴ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം തണുപ്പൊന്നുമില്ല. ആദ്യത്തെ കുറച്ച് തണുപ്പേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഉന്മേഷത്തിലാണ് നമ്മൾ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര നേരം ഉന്മേഷത്തിൽ കിട്ടുമോ എന്നറിയത്തില്ല. നമ്മളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം വരുമെന്ന് വിചാരിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. കുറച്ച് ഒരു കടിയും ഒരു കുടിയും മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു. അത് വൈകുന്നേരം. ഇപ്പൊ സമയം 12 മണി കഴിഞ്ഞാണ്. അപ്പോൾ പരപ്പനങ്ങാടിയിൽ നിന്ന് നേരെ തിരൂരിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഇനി? തിരൂര് തിരൂര് തിരൂര്. ആ തിരൂർ ഇങ്ങോട്ട് തന്നെ. എറണാകുളം എല്ലാം ഇങ്ങോട്ട് തന്നെ. പരപ്പനങ്ങാടി ഭയങ്കര ടൗണാണ് കേട്ടോ, വലിയ ടൗൺ, പെരിയ ടൗൺ. നമ്മൾ പുരപ്പുഴ പാലമെത്തി, പുരപ്പുഴയിലെത്തി കേട്ടോ. നമ്മൾ നടക്കാവിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നടക്കാവിലെത്തിയിട്ടുണ്ട്. നടക്കാവ് നമ്മൾ തിരൂര് ഇതുവരെ എത്തിയില്ല. നടക്കാവുന്ന ദൂരല്ലേ ഉള്ളൂ, നടന്നോളൂ എന്ന് പറയുന്ന നടക്കാവിലെത്തിയിട്ടുണ്ട്. മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുകയാണ്, ചെറുതായിട്ട് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മഴ. കംപ്ലീറ്റ് ആയിട്ട് തോന്നിട്ടില്ല. തിരൂരെത്തി, തിരൂർ. അങ്ങനെ തിരൂരെത്തിയിട്ടുണ്ട് നമ്മൾ. മലപ്പുറം ജില്ലയിലെ തിരൂര്. അൺലിമിറ്റഡ് നെയ്ച്ചോറാ. ഈ റോഡ് രാത്രിയിൽ നല്ല ആക്റ്റീവാണ് കേട്ടോ. ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും ഹോട്ടൽ ഊണ് തയ്യാർ. ഓ, നല്ല തിരക്ക് നോക്ക് രാത്രിയിൽ. ഇപ്പൊ സമയം 12:30 കഴിഞ്ഞു. ഓ, നല്ല കാറ്റും കാറ്റടിച്ചപ്പോ എന്തൊരു തണുപ്പ്. ആ നേരെയാണ് തിരുവനന്തപുരം എറണാകുളം. ആ കൊല്ലം 280 കിലോമീറ്റർ. ഇവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ രാത്രി. ആ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഗുഡ്, നല്ല തിരക്കുള്ള റോഡാണ്. പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മളെ കൈയൊന്നും കാണിച്ചില്ല. കൈ കാണിച്ചായിരുന്നു, കൈ കാണിച്ചില്ല. കണ്ടാ പിന്നെ അപ്പോൾ നമ്മൾ താഴെ പാലം കടന്നു തിരൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെയാണ് പോകേണ്ടത്. ഗുരുവായൂർ, കൊച്ചി, ശബരിമല എല്ലാം നേരെയാണ്. ഫ്രണ്ട്സ്, നമ്മൾ പൊന്നാനി ഇതുവഴിയൊക്കെ ഞാൻ വീഡിയോ എടുത്തോണ്ട് വന്നതാണ്. ഓ, ഇപ്പോഴാണിത്. നാളെ കാണാൻ ഇതുവഴി അങ്ങനെ വന്നായിരുന്നെങ്കിൽ ഒരിടത്ത് പോലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം പണി നടക്കുന്ന സ്ഥലത്തൊക്കെ നല്ല ചെളിക്കെട്ടായിരിക്കും. അതെന്തായാലും വീഡിയോ എടുത്തു കഴിഞ്ഞു. നമ്മളിപ്പം പൊന്നാനിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം തൃശ്ശൂർ ജില്ലയിലൊക്കെ കയറി കഴിയുമ്പോൾ മഴയൊക്കെ തീർന്നാലോ. ഇതിപ്പം മലപ്പുറം ജില്ലയിൽ മാത്രമുള്ള മഴയാണെങ്കിലോ. ഓ, അപ്രതീക്ഷിതമാണ് പോകുന്നത്. നല്ല തണുപ്പ്. ഇപ്പൊ കട്ടൻ ചായ കുടിച്ചതാണ് ഇപ്പൊ തണുപ്പ് കൂടാൻ കാരണം. നമ്മൾ പമ്പ് കയറി എണ്ണ അടിച്ചു കേട്ടോ. ഇപ്പം പൊന്നാനി കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും മഴ, വീണ്ടും മഴ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. മഴ ഭയങ്കര ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. നമ്മളിപ്പം പുതുപൊന്നാനി പാലം എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഒരുപാട് മുമ്പോട്ട് എത്തിയിട്ടുണ്ട്. എവിടെ കൃത്യമായിട്ട് സ്ഥലപ്പേരൊന്നും അറിയാൻ വയ്യ. ഇപ്പം മഴ ഇവിടെ പെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ മഴ തോന്നും, ഒരു തുള്ളി പോലും മഴ പെയ്തില്ല. പക്ഷെ നല്ല തണുപ്പ്. മഴ തോന്നപ്പോഴത്തേക്ക് തണുപ്പ് കൂടി. കൊടുങ്ങല്ലൂരെത്തി. കൊടുങ്ങല്ലൂർ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ മഴയൊക്കെ തോർന്ന് റോഡൊക്കെ ഉണങ്ങി വരുന്നേ ഉള്ളൂ. കൊടുങ്ങല്ലൂർ ടൗണിൽ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു 3 മണി ആവാറായിട്ടുണ്ട്. നമ്മളൊരു 3:30-ക്ക് പറവൂർ മാർക്കറ്റിലെത്തി കേട്ടോ. ഇതാണ്ട് ഇതാണ് പറവൂർ മാർക്കറ്റ്. ഒരു 3:30 ആയപ്പോൾ എത്തി. മാർക്കറ്റ് ഉണർന്നു വരുന്നു. പറവൂർ മാർക്കറ്റ് ഉണർന്നു വരുന്നു ഒരു 3:30-ക്ക്. അങ്ങനെ 4:10-ന് നമ്മൾ കൊച്ചി ഇടപ്പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വല്ല കട്ടൻ ചായ കുടിച്ച് ഒരു 15 മിനിറ്റ് റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ യാത്ര ചെയ്യുന്നുള്ളൂ.
നമ്മൾ ഇടപ്പള്ളിയിലൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് വന്നപ്പോൾ മഴ പെയ്യുന്നു, മഴ പൊടിയുന്നു. ഞാൻ ഉടുപ്പും പിന്നെ ഇതിരുന്നൊരു കയ്യിലേക്ക് എടുത്ത് കൊടുത്ത് പാൻ്റൊക്കെ മൊത്തം നനഞ്ഞ്. അന്നേരം വീണ്ടും മഴ പൊടിയുന്നു. മഴ ഇനി പെയ്ത് ആ പണി കിട്ടും. ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്ന് കട്ടൻ ചായ കുടിച്ച് റെസ്റ്റ് ചെയ്തു. കണ്ട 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 തുറവൂർ അരൂർ എലിവേറ്റഡ് ഹൈവേ ഉണ്ടല്ലോ, അത് രാത്രിയും പണിയുണ്ട്. 24 hours പണിയാന്ന് തോന്നുന്നു. ഇപ്പോൾ വെളുപ്പംകാലം 5 മണിയായി. ആ അവിടെ സ്റ്റാഫ് നിന്ന് പണിയുന്നുണ്ടോ? ഇപ്പോഴേ പണിയുണ്ട് കേട്ടാ. മന്ദം വിട്ട പണിയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. ഈ എലിവേറ്റഡ് ഹൈവേ സമയത്തിനോട് തീർക്കാനുള്ള പറഞ്ഞ സമയത്തിന് തീർക്കും. ആഹാ, അത്രയായ ശരിയാ പറയുന്നത്. എനിക്ക് പറഞ്ഞ സമയത്തിന് തന്നെ തീർക്കും എന്ന രീതിയിലാണ് ഇവിടെ പണി നടക്കുന്നത്. പൊളി. അവിടെ എല്ലാം പണി നടക്കുന്നുണ്ട്. ഒരുപാട് പിയറിന്റെ പണി പൂർത്തീകരിച്ചു. ഇനി ഇതിനൊക്കെ പിയർ ഗ്യാപ്പിന്റെ പണിയാണ് ഇനി അടുത്ത് നടക്കുന്നത്. 315-ാമത്തെ pier number 315. Oh my God, ഇത് 317. 317 തൂണാ. ഓ എത്ര എണ്ണം കാണും അല്ലേ? ഏകദേശം 13 കിലോമീറ്റർ ഇല്ലേ? അതാണ് പൊളി കേട്ടാ. ലാസ്റ്റത്തെ എത്രയാന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. എൻ്റെ മെമ്മറി കാർഡ് ഇപ്പോൾ ഫുള്ളാവും. 321 പീർ നമ്പർ 321, 22.
ഇനി ഈ സ്ഥലങ്ങളൊക്കെ കൊച്ചി മെട്രോയുടെ തൂണ് പോലെ ഇതിൻ്റെ തൂണും നമ്പർ അടിസ്ഥാനത്തിലായിരിക്കും പെട്ടെന്ന് കണ്ടുപിടിക്കുക എളുപ്പം ഈ സ്ഥലങ്ങളൊക്കെ. പേര് നമ്പർ 326-ൻ്റെ അടുത്തുള്ള കട എന്നൊക്കെ പറയും കേട്ടാ. അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ 326-ാമത്തെ തൂണിൻ്റെ അടുത്തുള്ള കട. അങ്ങനെ ആവും അഡ്രസ്സൊക്കെ. 329. തുറവൂർ എത്തി കേട്ടാ. അപ്പോൾ ഇവിടെ ഈ തൂണിൻ്റെ നമ്പർ എത്ര ഞാൻ നോക്കട്ടെ. 351, 351, 352, 353 തീരുണ്ട് തൂണുകളുണ്ട്. ഹോ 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 ഹോ. ഇനി ചിലപ്പോൾ ഒന്ന് രണ്ടും കൂടെ അങ്ങോട്ട് വരുമായിരിക്കും. അങ്ങനെ ചേർത്തല കഴിഞ്ഞു. ചേർത്തല കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് വീണ്ടും മഴ നല്ല രീതിയിൽ ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കോഴിക്കോട് നിന്ന് കയറിയപ്പം തൊട്ട് മഴ നനയാൻ തുടങ്ങിയതാണ്. തൃശ്ശൂർ വരെ, ആ തൃശ്ശൂരല്ല കൊടുങ്ങല്ലൂർ വരെ നല്ല മഴയായിരുന്നു. കൊടുങ്ങല്ലൂർ കഴിഞ്ഞിട്ട് എറണാകുളം വരെ ചെറിയ ചാറ്റലുണ്ടായിരുന്നു. എറണാകുളം കഴിഞ്ഞ് ഏകദേശം ചേർത്തല എത്തുന്നതിന് മുമ്പ് വരെ മഴ ഒട്ടുമില്ലായിരുന്നു. പക്ഷെ വീണ്ടും ഇപ്പം ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 6:30. നമ്മളിപ്പം പാതിരാപ്പള്ളിയിലെ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിലാണ്. വെളിയിൽ നല്ല മഴ. ഞാൻ നല്ല രീതിയിൽ നനഞ്ഞിട്ടാണ് ഇവിടെ കയറിയത്. പിന്നെ എണ്ണ അടിച്ചിട്ട് വീണ്ടും മഴയത്ത് ഇറങ്ങണ്ടെന്നും പറഞ്ഞിരിക്കുകയാണ്. മഴ തോന്നില്ലെങ്കിൽ വീണ്ടും മഴയത്ത് ഇറങ്ങേണ്ടി വരും. ഓ, ഇത് കോഴിക്കോട് നിന്ന് നനയാൻ തുടങ്ങിയതാണ് മഴ. എപ്പോഴും മഴ. ഇന്ന് കൊല്ലം വരെ മഴയുണ്ട്. ഇന്ന് കേരളം ഒട്ടാകെ മഴയുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. നമ്മളിപ്പം ആലപ്പുഴ എത്താറായി. ആലപ്പുഴ ഉടനെ എത്തും. പാതിരാപ്പള്ളി ഇരിക്കുകയാണ്. ഞാൻ കൈലിയൊക്കെ അങ്ങ് മാറ്റി കേട്ടോ. ഞാൻ കൈലിയാക്കി. ഞാനേ പാൻ്റൊക്കെ മാറ്റി അങ്ങ് കൈലിയാക്കി. കാരണം പാൻ്റൊക്കെ നനഞ്ഞ് അങ്ങനെ കൈലി മാറ്റി. ഇതും നനഞ്ഞ്, ഇനി ഇത് മാറ്റണം. ഫ്രണ്ട്സ്, ആലപ്പുഴ ബൈപ്പാസിലാണ്, എലിവേറ്റഡ് ഹൈവേയിലാണ്. ഇവിടെ ഇപ്പോഴൊരു ആക്സിഡന്റ് സംഭവിച്ചതെന്ന് തോന്നുന്നു. പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. ഓ, 3 വണ്ടികൾ അടുപ്പിച്ച്. ഓ, ഇത് ബ്രേക്ക് കുടിച്ച് തെന്നിപ്പോയതായിരിക്കും അല്ലേ? മൂന്നെണ്ണം.
ആരും ഇല്ല കേട്ടാ, എല്ലാവരും ആശുപത്രിയിലങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. ഇടിച്ചിട്ട് കുറച്ച് നേരം ആയെന്ന് തോന്നുന്നു. അങ്ങനെ നേരം നല്ല രീതിയിൽ വെളുത്തിട്ടുണ്ട്. നമ്മൾ എത്തിയിരിക്കുന്ന പുറക്കാടാണ്. പക്ഷേ സൂര്യൻ ഉദിച്ചെങ്കിലും പ്രഭാത കിരണം എവിടെ? അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ കൊല്ലത്തെത്തിയിരിക്കുന്നു. സമയം 9:45. കറക്റ്റ് 12 മണിക്കൂറാണ് നമ്മൾ കോഴിക്കോട് നിന്ന് കൊല്ലത്തെത്താൻ വേണ്ടി വന്ന സമയം. ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത സമയം തന്നെ ഗൂഗിൾ മാപ്പ് 7.5 മണിക്കൂർ കാണിച്ചെങ്കിലും നമ്മൾ പതിയെ ഓടിച്ചത്. നമ്മൾ 12 മണിക്കൂർ കൊണ്ടെത്തിയാൽ മതിയെന്നായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ സംഭവിച്ചു. നമ്മൾ സമയം എത്രയാണെന്ന് നോക്കാം. 9:41 ഉണ്ടോ? 9:41. നമ്മൾ 9:41 ആ സമയത്താണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. രാത്രി 9:30-ക്കാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. പകൽ 9:30 കഴിഞ്ഞപ്പോൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. 12 മണിക്കൂറത്തെ യാത്രയാണ്. പിന്നെ 1 മണിക്കൂർ നമ്മൾ മഴ കാരണം 1 മണിക്കൂർ മേലെ നമ്മൾ ആദ്യം കയറി നിന്ന്, പിന്നെ മഴയത്ത് അങ്ങ് നനഞ്ഞു വന്ന്. പക്ഷെ കൊല്ലത്ത് ആ നമ്മൾ മഴ പെയ്ത സമയത്ത് ഇവിടെയും പെയ്തിട്ടുണ്ട് കേട്ടോ. ഈയിടെ ഈ സമയത്തൊന്നും പെയ്തിട്ടില്ല.